തൊണ്ണൂറ്റിയെട്ടാമത് സമാധി ദിനാചരണം മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലോചനായോഗം ചേർന്നു. തൊണ്ണൂറ്റിയെട്ടാമത് സമാധി ദിനാചരണത്തെക്കുറിച്ച് ആലോചിക്കുന്നതിനായി മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെ യോഗം ചെയർമാൻ വിജയഘോഷ് ചാരങ്കാടിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. അൻപതാം വാർഷികത്തോട് അനുബന്ധിച്ച് സുവനീർ ഇറക്കുവാനും നൂറ് പേർക്ക് കണ്ണട സൗജന്യമായി നൽകുവാനും കന്നിയഞ്ച് വിപുലമായി നടത്തുവാനും തീരുമാനിച്ചു. K R Raju, Pradeep Kumar, P Jayadharan, Vidyadharan, K R Pushkaran, C B Mol എന്നിവർ പങ്കെടുത്തു.
നമ്മളുടെ ഇപ്പോൾ ഉള്ള യൂണിറ്റ് എന്ന് പറയാനായിട്ട് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറവാണ്. നമുക്ക് കുറച്ച് യൂണിറ്റുകളൂടെ പ്രവർത്തകരെ കൂടെ ഇതിൽ പങ്കെടുപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. പലവട്ടം കഴിഞ്ഞ വർഷവും നമ്മൾ ആലോചിച്ചിരുന്നു, നടന്നില്ല. ഈ വർഷം അത് ചെയ്തേ പറ്റത്തുള്ളൂ. അതല്ലെങ്കിൽ ഒരു ടാർഗറ്റ് ചെയ്യും, ഒരാൾ ഇത്ര പേരുമായിട്ട് സഹകരിക്കും കൊടുക്കുക. അതോടൊപ്പം നമുക്ക് കന്യഞ്ച് പരാജയം വരുത്തരുതെന്നുള്ളൊരു ഒരു ഒരു കാഴ്ചപ്പാടോടുകൂടി ഞാനൊരു എന്റെ മനസ്സിൽ ഞാനിവിടെ എന്റെ സഹപ്രവർത്തകരോട് അത് ആലോചിക്കാതൊരു തീരുമാനം പറയുകയാണ്. നമുക്ക് വേണോ വേണ്ടോ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചിട്ട് കമ്മിറ്റി യോഗം പാസ്സാക്കിയിട്ട് മതി. എന്റെ അച്ഛന്റെ സി വി കെ അനുസ്മരണം സെപ്റ്റംബർ മാസം എട്ടാം തീയതിയാണ്. സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതിയാണ് എന്റെ നേത്രചികിത്സാ ക്യാമ്പ് നടക്കുന്നത്. ആ പതിമൂന്നാം തീയതി നമുക്ക് പിന്നെ ഒരു വിപുലമായ ഒരു പരസ്യം ചെയ്തുകൊണ്ട് ഇവിടെ വന്ന് പരിശോധിച്ച് കണ്ണിന് രോഗമുള്ളവർക്ക് അല്ലെ കണ്ണാടി ആവശ്യമുള്ളവർക്ക് ഒരു നൂറ് പേർക്ക് നമ്മൾ സമാധി നായർ കമ്മിറ്റി കണ്ണാടി കൊടുക്കുന്നു സൗജന്യമായിട്ട്. ഒരു ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി ഞാൻ വയ്ക്കുന്ന ഒരു പ്രപ്പോസലാണ്. നിങ്ങൾ അംഗീകരിച്ചാൽ മാത്രം ആലോചിക്കുക. അങ്ങനെ വരുമ്പോൾ നടപ്പിലായാൽ അന്ന് ക്യാമ്പിനും അത്രയും പേര് വന്ന് പരിശോധിക്കും. അവരുടെ കണ്ണാടി നമുക്ക് ഇവിടെ വേണേൽ ഇവിടെ ചെയ്യിക്കാം, അതല്ല തിരുനെൽവേലി വേണേൽ തിരുനെൽവേലി ചെയ്യിക്കാം. ചെയ്യിച്ചിട്ട് അത് കന്യഞ്ചിന്റെ അന്ന് മന്ത്രിമാരോ അല്ലെങ്കിൽ അതുപോലെപ്പെട്ട ബലപ്പെട്ട ബഹുമാനപ്പെട്ട ആളുകളെ കൊണ്ട് അത് ചെയ്യിപ്പിച്ച് നമുക്ക് ഒരു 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 പുനർജനി ആണ് എന്റെ മനസ്സിലുള്ളത്. അതോടൊപ്പം നമുക്ക് ഇപ്രാവശ്യം പറ ഇതിന്റെ കൂടൊപ്പം മറ്റേ നമ്മുടെ പദയാത്രയ്ക്ക് മുമ്പായിട്ട് ഒരു സ്മരണിക ഇറക്കണം എന്നൊരാഗ്രഹമുണ്ട്. അതും നമുക്ക് കുറേ ആളുകളായിട്ട് ബന്ധപ്പെടാനും കുറേ ആളുകളെ കൂടെ അടുപ്പിച്ച് ചെയ്യാനും കൊണ്ടുവരാനുള്ളൊരു സാഹചര്യമാണ്. അതിന് പലപ്പോഴും സ്മരണിക പലരും ഇറക്കുന്നത് സാമ്പത്തിക സമാഹരണത്തിന് വേണ്ടിയിട്ടാണ്.